Hello, happy independenceday. സ്വാതന്ത്ര്യദിനമായിട്ട് ഭയങ്കര മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഈ കാലാവസ്ഥ എന്താ ഇങ്ങനെ പെട്ടെന്ന് മാറുന്നതെന്ന് നമ്മൾ പോലും ചിന്തിച്ചു പോകും അല്ലേ? പക്ഷേ അംഗൻവാടിയിൽ പതാക ഉയർത്തലുണ്ട്, അതുകൊണ്ട് ചെല്ലണമെന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനും കുഞ്ഞും രാവിലെ തന്നെ റെഡിയായിട്ട് പോയി കേട്ടോ. എല്ലാവരും വെള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ട് വന്നത്. അംഗൻവാടിയുടെ തൊട്ടടുത്ത് ലൈബ്രറിയാണ്. അപ്പോൾ അവിടെ ഉള്ള ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി പതാകയൊക്കെ ഉയർത്തി. പതാക ഉയർത്തിയതിന് പിന്നാലെ പെട്ടെന്ന് മഴ ഇവിടുന്ന് ഓടി വന്നു കേട്ടോ. പതാക ഉയർത്താൻ വേണ്ടി മാത്രം മഴ മാറി നിന്ന പോലെ തോന്നിയേ. അത് കഴിഞ്ഞ് ബാക്കി ഫംഗ്ഷനൊക്കെ അംഗൻവാടിക്കുള്ളിൽ കയറിയിട്ടായിരുന്നു കേട്ടോ. സ്വാതന്ത്ര്യദിന സന്ദേശമൊക്കെ ടീച്ചർ പറഞ്ഞ് അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ടീച്ചർ എല്ലാ പിള്ളേർക്കും മുട്ടായിയൊക്കെ കൊടുത്തു കേട്ടോ. ഞങ്ങൾക്കും മുട്ടായി തന്നായിരുന്നേ. മുട്ടായിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അധികം നേരമൊന്നും നിന്നില്ല. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടുത്തെ രജിസ്റ്ററൊക്കെ സൈൻ ചെയ്തതിന് ശേഷം ഞങ്ങളും പോന്നു കേട്ടോ. ഈ മഴയും മൂടിയ കാലാവസ്ഥയായതുകൊണ്ട് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടായിരുന്നേ. കഴിഞ്ഞ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിന് നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് ഫംഗ്ഷൻ ഇത്തിരി കൂടെ ഗ്രാൻഡായിരുന്നേ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇന്ന് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണേ.